കിരൺ നമസ്തേ അമ്മായി. നമസ്തേ അമ്മാവ, നിനക്ക് സുഖമാണോടാ അമ്മാവ? ഹായ് അച്ചു എന്ന് വിളിക്കണുണ്ട്. വേറെന്തുണ്ട് അച്ചു? സോറി, വേറെന്തുണ്ട് വിശേഷം പറയൂ. സുഖമല്ലേ? വേറെന്താണ് വിശേഷം? ഹായ് പറയണുണ്ട്. അജിത് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വേറെന്തുണ്ട് ചേച്ചി? പിന്നെ ഹലോ ഹായ് ചേച്ചി. ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ചേച്ചി, ഒരു ഹായ് തരുമോ? ഒത്തിരി ഇഷ്ടം. ഫുഡ് കഴിച്ചോ ചേച്ചി? ഞാൻ ഫുഡ് കഴിച്ചു. നീ ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷം പറയൂ. പിന്നെ വേറെന്താണ് വിശേഷം? ഇവിടെ നമ്പർ കൊടുക്കുന്ന ലൈവ് അല്ല കേട്ടോ, നിങ്ങളത് വേറെ എവിടെയെങ്കിലും പോയി തപ്പുക. പിന്നെ പിന്നെ ഹലോ പറയണുണ്ട്. പരമസുഖം. ഓക്കേ. പിന്നെ വേറെന്തുണ്ട് കിരൺ അമ്മാവ വിശേഷങ്ങൾ? വീട്ടിലെ അമ്മയുടെ അസുഖമൊക്കെ മാറിയോ? എനിക്ക് വേണ്ട, ഞാൻ എപ്പോഴെങ്കിലും വന്നിട്ട് ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് കണ്ടുപോയിക്കോളാം. പിന്നെ മനസ്സ് നിറയെ പ്രാർത്ഥിച്ചോളാം. എനിക്ക് വയ്യ ദൈവമേ. ചേച്ചി good night, love you, bye. Okay, same to Achu. എടാ കോപ്പേ, നിന്നോടല്ലേടാ പറഞ്ഞ ഇവിടെ നമ്പരൊന്നും കൊടുക്കുന്ന ലൈവ് അല്ലാന്ന്. നീ വേറെ എവിടെയെങ്കിലും ഒന്ന് പോടേ. ഹായ് സുഖം എന്ന് പറയുന്നുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സന ശങ്കർ സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചേച്ചി. Okay, thank you. Abu hi, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷം. പിന്നെ ചേച്ചി, പിന്നെ ഹലോ മുത്തേ, നാട്ടിലെവിടെ? അബു നാട്ടിൽ ഞാൻ ട്രിവാൻഡ്രത്താണ്. അനിൽ കുമാർ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ സബ്സ്ക്രൈബ് ആക്കി. ഓക്കെ, thank you ദേവ. പിന്നെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? 75 പേരുണ്ട്. 29 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? വിജി പി. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഓയി പറയണുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? ഞാനും പിന്നെ വേറെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നല്ല ഭംഗിയുണ്ട്. Okay, thank you. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. പിന്നെ വേറെ എന്താണ് വിശേഷം? എനിക്കൊരു ഹായ് തരുമോ? പിന്നെന്താ, ഹായ് മുഹമ്മദേ, ലൈവിലേക്ക് സ്വാഗതം. കാരണക്കാരൻ വന്നില്ലേ എന്ന്? വിനീഷേ, നീ ഒന്ന് ടൈപ്പ് ചെയ്തിട് അവർക്ക്. പേരെന്താ? എന്താ പേര്? പേര് അച്ചു. പിന്നെ വേറെന്താണ് വിശേഷം? എന്താണ് മക്കളെ വിശേഷം? ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്നലെ ചോദിച്ചു. കുട്ടികൾ ഹാപ്പി അല്ലേ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ പറയൂ. ഒരു സോങ് പാടുമോ? എന്ത് സോങ് ആണ്? ടൈപ്പ് ചെയ്തിടും, അറിയാവുന്നതാണേൽ പാടാം. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അതിൽ പോയോ? പിന്നെ റിജു ലത, ഇഷ്ടമുള്ള പാട്ടാ എനിക്ക് പാട്ടറിഞ്ഞു.